സിനിമയിലും സീരിയലിലുമെല്ലാം അമ്മ വേഷങ്ങൾ കൊണ്ട് ശ്രദ്ധേയയായ ഒരു നടിയാണ് സേതുലക്ഷ്മി. തുടക്കകാലത്ത് ഇവർ ഒരു നർത്തകി എന്ന നിലയിലായിരുന്നു ആളുകളുടെ ഇടയിൽ അറിയപ്പെട്ടതെങ്കിലും പിൽക്കാലത്ത് നാടകങ്ങളുടെയും ബാലയിലൂടെയും ഒക്കെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന സേതുലക്ഷ്മി തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ ബാലയിലെ മേക്കപ്പ് മാനുമായിട്ട് പ്രണയത്തിലാവുകയും വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് അദ്ദേഹത്തിനോടൊപ്പം ഒളിച്ചോടുകയും ചെയ്തു. അതോടെ തൻ്റെ ജീവിതം നരകമായി മാറിയെന്നും മേക്കപ്പ് മാൻ്റെ ചതിയിൽപ്പെട്ട് യൗവനയുക്തിയായ അല്ലെങ്കിൽ വളരെ ചെറിയ പ്രായത്തിലെ തൻ്റെ ജീവിതം എങ്ങനെയൊക്കെ നശിച്ചു പോയി എന്നൊക്കെ വളരെ വേദനയോടെ അവർ അടുത്ത കാലങ്ങളിൽ ചില അഭിമുഖങ്ങളിലൊക്കെ വെളിപ്പെടുത്തുകയുണ്ടായി. ഈ അഭിമുഖങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ സിനിമയിലും സീരിയലിലുമൊക്കെ അഭിനയിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ആളുകൾ കാത്തൊരുക്കി വെച്ചിരിക്കുന്ന ചതിക്കുഴികളുടെ ലോകമാണ് നമ്മളുടെ മുന്നിൽ ഇന്നും അനാവരണം ചെയ്യപ്പെടുന്നത്. ബാലയിൽ അഭിനയിക്കുന്ന കാലത്ത് സേതുലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കും. അങ്ങനെ തൻ്റെ ജീവിതം ഭദ്രമാക്കാമെന്ന് വിചാരിച്ച ഈ മേക്കപ്പ് മാൻ സേതുലക്ഷ്മിയുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നതിനായിട്ട് പലപ്പോഴും അവരുടെ ചിത്രങ്ങൾ വരച്ച് സമ്മാനമായിട്ട് നൽകുക പതിവായിരുന്നു. അതുപോലെ തന്നെ ബാലയിലൊക്കെ അഭിനയിക്കുമ്പോൾ ഇയാൾ മുൻനിരയിൽ വന്ന് ഇടം പിടിക്കുക. അങ്ങനെ പോകെ പോകെ അല്പം നിറക്കുറവ് അല്ലെങ്കിൽ തനിക്ക് സൗന്ദര്യമില്ല എന്ന ധാരണയിലും വിഷമത്തിലുമൊക്കെ കഴിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്ന സേതുലക്ഷ്മിയുടെ ഹൃദയത്തിലേക്ക് സുന്ദരനായി മേക്കപ്പ് മാൻ ഇടം പിടിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ സഹോദരങ്ങളെക്കാൾ സൗന്ദര്യം കുറവാണ്, എന്തിനേറെ പറയുന്നു, പൊക്കമില്ലാത്തവൾ, കറുത്തവൾ, കരടി എന്ന ചെല്ലപ്പേര് തന്നെ വീട്ടുകാരും അടുത്ത സുഹൃത്തുക്കളുമൊക്കെ അവർക്ക് സമ്മാനിച്ചിരുന്നു എന്നുള്ളത് ഇപ്പോഴും വളരെ വേദനയോടെയാണ് അവരോർക്കുന്നത്. അപ്പോൾ ഇവർ നൃത്തത്തിലായിരുന്നു പ്രാവീണ്യം നേടിയിരുന്നത്. പ്രത്യേകിച്ച് ഭരതനാട്യം നല്ലതുപോലെ ഇവർ ചെയ്യുമായിരുന്നു. ഇവരുടെ അച്ഛനൊരു പട്ടാളക്കാരനുമായിരുന്നു. അപ്പോൾ ഇവർ പതിയെ പതിയെ അഭിനയ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ അന്നത്തെ കാലത്ത് ആട്ടക്കാരി എന്നും വഴിപഴച്ചവളെന്നൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായി. എന്നാൽ അതിലൊക്കെ ഇവർക്ക് സപ്പോർട്ടായിട്ട് നിന്നത് ഇവരുടെ അമ്മയായിരുന്നു. അന്നത്തെ കാലത്ത് വാച്ചൊക്കെ ധരിച്ച് ഓരോ സ്റ്റേജിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകുമ്പോൾ സ്വന്തക്കാരുടെയും അയൽക്കാരുടെയും ഒക്കെ ഒരുപാട് അസൂയയ്ക്ക് ഇവർ പാത്രമായിരുന്നു എന്നുള്ളത് ഇവർ ഇപ്പോഴും വളരെ വേദനയോടെ തന്നെയാണ് ഓർമ്മിക്കുന്നത്.
നൃത്തത്തിൽ നല്ല താല്പര്യവും കഴിവും ഉണ്ടായിരുന്നെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ തനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു എന്നും പഠിക്കാനുള്ള പാഠപുസ്തകങ്ങൾ കയ്യിലേക്ക് എടുക്കുമ്പോൾ തനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരുമായിരുന്നു. പുസ്തകം കണ്ടാൽ അപ്പോൾ ഛർദ്ദിക്കാൻ വരുമായിരുന്നു. അപ്പോൾ ഒരു അക്ഷരവൈരിയാണ്. അതാണ് തൻ്റെ ജീവിതം പഠിച്ച് രക്ഷപ്പെടാതെ അഭിനയ രംഗത്തേക്ക് തന്നെ കടത്തിക്കൊണ്ട് പോയതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ചെറുപ്പകാലത്തൊക്കെ വീട്ടിൽ പഴങ്കഞ്ഞിയായിരുന്നു എന്നും കഴിക്കാനുണ്ടായിരുന്നതെന്നും വല്ല കാലത്തും മാത്രമായിരുന്നു കാപ്പി അല്ലെങ്കിൽ അപ്പവും അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കുന്നതെന്നൊക്കെ അവർ വളരെ വിഷമത്തോടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സീരിയലിലൊക്കെ വളരെ സജീവമായ നടി ലക്ഷ്മി ഇവരുടെ മകളാണ് എന്ന് അധികം ആൾക്കാർക്കൊന്നും ഇവർക്കറിയില്ല. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ മേക്കപ്പ് മാൻ്റെ ഒപ്പം വീട്ടുകാരുടെ എതിർപ്പിനെയൊക്കെ മറികടന്ന് നാട്ടിൽ നിന്ന് തന്നെ തമിഴ്നാട്ടിലേക്കും മറ്റ് ദൂര സ്ഥലങ്ങളിലേക്കുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒപ്പം താമസം മാറ്റേണ്ടതായിട്ട് വന്നു. അവിടെയൊക്കെ പലപ്പോഴും സർക്കസ് കമ്പനികളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തനിക്ക് വശമില്ലാത്ത അല്ലെങ്കിൽ ഭരതനാട്യം പഠിച്ച ഒരാൾക്ക് അവരുടെ ശരീരം ആവോളം ആളുകളുടെ മുന്നിൽ കുലുക്കുകയും ശരീരത്തിൻ്റെ അഴകളവുകൾ മറ്റുള്ളവരെ കാണിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ചില നൃത്തരംഗങ്ങളിലൊക്കെ അഭിനയിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ തനിക്ക് അതിനോടൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല എന്നും എന്നാൽ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പണം ലഭിക്കാതെ വന്നപ്പോൾ മേക്കപ്പ് മാനായ തൻ്റെ ഭർത്താവ് സേതുലക്ഷ്മിയെ കണക്കല്ലാതെ ഉപദ്രവിക്കാൻ തുടങ്ങി, ചീത്ത പറയാൻ തുടങ്ങി. അങ്ങനെ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ജീവിതം വല്ലാത്ത ഒരു ദുരിതപൂർണമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് ഉണ്ടായത്. പലപ്പോഴും ഭർത്താവ് ഇവരെ അഭിനയിച്ചിട്ട് കിട്ടുന്ന പണം കൊണ്ട് കുട്ടികൾക്കും ഭർത്താവിനും ചെലവിന് കൊടുക്കണം, അവർക്ക് ഭക്ഷണം കഴിക്കണം, ഈ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇവരെ അഭിനയിച്ച് കിട്ടുന്ന പൈസ കുടിക്കാൻ കൊടുക്കാത്തതിൻ്റെ പേരിൽ ഭർത്താവ് ഇവരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുമായിരുന്നു. ശാരീരിക അതിക്രമം ഒരു പരിധി കൈവിട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഉറക്കെ നിലവിളിച്ച ആളുകളെ കൂട്ടുന്നതിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പലപ്പോഴും അയൽക്കാരെ ഭയന്നിട്ട് അവരത് ചെയ്തിട്ടില്ല. എന്നാൽ കുട്ടികളോട് നിങ്ങൾ ഒച്ച വെച്ചോളാൻ പറയുമ്പോൾ കുട്ടികൾക്കും അച്ഛനെ വളരെ ഭയമായിരുന്നു. അങ്ങനെ മർദ്ദനത്തിൻ്റെ കൊടിയ യാതനകളുടെ ഒരുപാട് കാലങ്ങളിലൂടെയൊക്കെയാണ് ഇവരെ കടന്നു പോയത്. അവസാനം സത്യൻ അന്തിക്കാടിൻ്റെയും കമലിൻ്റെയും ഒക്കെ സിനിമയിലൂടെ ഇവർ മുന്നോട്ട് കടന്നു വന്നു. അതായത് നാടക നടിയാണ് എന്ന തരത്തിൽ വളരെ പ്രശസ്തിയായി ഇവർക്ക് 4ഓളം സംസ്ഥാന അവാർഡ് ലഭിച്ചു. അതിനുശേഷമാണ് ഇവർ സീരിയലിൽ സജീവമാകുന്നത്. ഇങ്ങനെ സീരിയലിൽ സജീവമായിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് കമലും സത്യൻ അന്തിക്കാടുമൊക്കെ ഇവരെ സിനിമയിൽ വിളിക്കുകയും മഞ്ജു വാര്യരുടെ ഒപ്പമുള്ള how old are you എന്നുള്ള സിനിമ, അതുപോലെ ഇന്ദ്രജിത്ത്, എന്തിനേറെ പറയുന്നു മോഹൻലാലിൻ്റെയൊക്കെ ഒപ്പം ഇവർ കുറേയേറെ സിനിമകളിൽ അഭിനയിക്കുകയും നല്ല ഒരു നടിയാണ്, അഭിനയശേഷിയുള്ള നടിയാണ് എന്ന പേരും പ്രശസ്തിയൊക്കെ സ്വന്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫിലോമിനയ്ക്ക് ശേഷം അല്പം കുശുമ്പ് നിറഞ്ഞ, വില്ലത്തരങ്ങൾ നിറഞ്ഞ, അല്പം ദേഷ്യക്കാരിയായ അത്തരത്തിലുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്യുവാനായിട്ട് മലയാള സിനിമയിൽ അധികം ആൾക്കാരും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പഴയ കാലത്തെ കുറേ അമ്മ നടിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കാലയവനികയിൽ മറഞ്ഞതിന് ശേഷം ഇപ്പോൾ സിനിമാ രംഗത്ത് അത്തരത്തിലുള്ള വേഷങ്ങൾ നന്നായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന അഭിനയശേഷി അല്ലെങ്കിൽ അഭിനയ സിദ്ധിയുള്ള ഒരേ ഒരു നടിയായിട്ട് ആളുകൾ വിലയിരുത്തുന്ന വ്യക്തിയാണ് നമ്മുടെ സേതുലക്ഷ്മി. അപ്പോൾ ഇവർ ഇവരുടെ ജീവിതത്തിൽ വന്ന വല്ലാത്ത വേദനകൾ ഒക്കെ പറയുന്നുണ്ട്. മഞ്ജു വാര്യരെ ഇവർ വിളിക്കുന്ന അവരൊരു ദേവിയെ പോലെ തനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. പലപ്പോഴും ഒരു മകളോടുള്ള സ്നേഹം മഞ്ജു വാര്യരോട് തോന്നിയിട്ടുണ്ട്. അതുപോലെ മോഹൻലാലിന് താൻ സ്വന്തം മകനെ പോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ മകന് ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തികളിൽ ഒരാൾ മോഹൻലാലാണ്. അതുകൊണ്ട് തന്നെ ലാല് തൻ്റെ കാണപ്പെട്ട ദൈവമാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും തനിക്ക് നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ഈ ഒരു ക്യാമറാമാൻ്റെ ചതിക്കുഴിയിൽപ്പെട്ടാണ് തൻ്റെ ജീവിതം നശിച്ചു പോയത് എന്നും താൻ ഈ വാർദ്ധക്യത്തിൽ ഇപ്പോഴും ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെ തുണയില്ലാതെ ജീവിക്കേണ്ടി വന്നതിന് ഉത്തരവാദിത്തം തൻ്റെ ചെറിയ പ്രായത്തിൽ സംഭവിച്ച ഒരു ചാബല്യമാണ് എന്നും അതിലുപരി ഇവരുടെ വീട്ടിൽ നിന്ന് സ്വത്ത് ലഭിക്കും, ഇവർക്ക് കുറേ പണമുണ്ട് എന്നൊക്കെ ധരിച്ചു വെച്ച് ഇവരെ പ്രണയ ചതിക്കുഴിയിലേക്ക് വീഴിച്ച സുന്ദരനായ ക്യാമറാമാന് അല്ലെങ്കിൽ മേക്കപ്പ് മാൻ, സോറി ക്യാമറാമാനല്ല മേക്കപ്പ് മാൻ, അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് വളരെ വേദനയോടാണ് ഇന്നും സേതുലക്ഷ്മി പറയുന്നത്. അപ്പോൾ സമാനമായ രീതിയിൽ ഉള്ള ഒരുപാട് സ്ത്രീകൾ സിനിമാ മേഖലയിലും നാടകത്തിലും ഒക്കെ ഇന്നും നമ്മുടെ മുന്നിലുണ്ട്. അവർക്കൊക്കെ സേതുലക്ഷ്മിയുടെ വാക്കുകൾ, അല്ലെങ്കിൽ ഇനിയും കടന്നു വരുന്ന പെൺകുട്ടികൾക്ക് സേതുലക്ഷ്മിയുടെ വാക്കുകളൊക്കെ ഒരു പ്രചോദനമായിട്ട് മാറണം, അല്ലെങ്കിൽ ഒരു ഉപദേശമായിട്ട് കണക്കാക്കേണ്ട സമയമാണ്. കാരണം ആരും ഒരു പെണ്ണിനെ പ്രണയിക്കുന്ന സ്നേഹം കൊണ്ട് മാത്രമൊന്നുമല്ല, ഒന്നുകിൽ സ്വത്ത്, ഇല്ലെങ്കിൽ അവരെ മറ്റൊരാൾക്ക് ലൈംഗിക ചൂഷണത്തിനിടയാക്കുക, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളോടെയാണ് അന്നും ഇന്നും സ്ത്രീകളെ പുരുഷന്മാർ വലയിൽ വീഴ്ത്തുന്നത്, പ്രത്യേകിച്ച് അഭിനയ രംഗത്തുള്ളവരെ എന്ന് ഉള്ള ഒരു വെളിപ്പെടുത്തലാണ് സേതുലക്ഷ്മിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്.